സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ സമരം എല്ലാവരും കണ്ടതാണല്ലോ. കണ്ടതിന്റെ ബുദ്ധിമുട്ടുകളും അതിന്റെ കഷ്ടപ്പാടുകളും അവിടെ ഉണ്ടായ പ്രശ്നങ്ങളും അവർ ചെയ്ത സമരമുറകളും എല്ലാം കണ്ടതാണല്ലോ. ഇത്രയും സമരം ഉണ്ടായിട്ട് പോലും സർക്കാർ അവരെ ചർച്ചയ്ക്ക് വിളിക്കാത്തതും അവരുടെ കാര്യം ചർച്ച ചെയ്യാത്തതും അതിനൊരു തീരുമാനം ഉണ്ടാക്കാത്തതും ഇതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അടുത്തിനി പണി വരാൻ പോണത് L D C L G S rank ലിസ്റ്റിലുള്ളവർക്കാണ്. Okay, കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നര വർഷമായി ലിസ്റ്റ് വന്നിട്ട് ഒന്നര വർഷമായിട്ട് ഇരുപത്തഞ്ച് ശതമാനം നിയമനം മാത്രമേ അതിൽ നടന്നിട്ടുള്ളൂ. ഓക്കെ, ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എൽ ഡി സിയിൽ എൽ ജി എസ് നിയമനം നടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അന്ന് ആ സമയം നിയമനം ഉണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കൊറോണ കാലത്ത് ലിസ്റ്റ് ഇല്ലായിരുന്ന സമയത്ത് വന്ന വേക്കൻസികളും കൂടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് നിയമനത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്തില്ല, നിയമനം നീങ്ങുന്നില്ല, നടക്കുന്നില്ല. ഇരുപത്തഞ്ച് ശതമാനം നിയമനം മാത്രമേ നടന്നിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിലാണ് രണ്ട് ലിസ്റ്റ് തീരാൻ പോണത്. ഓക്കെ, അപ്പൊ ഈ ചെറിയ ലിസ്റ്റാണ് ഏകദേശം എല്ലാവർക്കും ജോലി കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ഒന്നിനും പങ്കെടുക്കാതിരിപ്പുണ്ട്. Okay, L D C L G S rank ലിസ്റ്റിൽപ്പെട്ട ഒരുപാട് പേര് ഒന്നിനും പങ്കെടുക്കാതിരിപ്പുണ്ട്. അപ്പൊ ഈ സി പി ഒയുടെ സമരത്തിന്റെ ഇത് കണ്ടായിരുന്നല്ലോ നിങ്ങൾ. സി പി ഒക്കാർക്ക് ഇനി സമയം വളരെ കുറവാണ്. അതുകൊണ്ട് L D C L G S rank ലിസ്റ്റിലുള്ള ആൾക്കാർ ഉറപ്പായിട്ടും ഇപ്പോൾ തന്നെ എന്താണ് നമ്മുടെ നമ്മുടെ ജോലി നമ്മുടെ അവകാശമാണ്. ജോലി നേടുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്, നമ്മുടെ ആവശ്യവുമാണ്. നമ്മൾ പഠിച്ച റാങ്ക് ലിസ്റ്റ് വന്ന ആൾക്കാരാണ്. അപ്പൊ എന്താണ് ഇനി അങ്ങോട്ടുള്ള മുൻ നടപടികളെന്ന് ഇപ്പോഴേ ആലോചിക്കണമായിരിക്കും നല്ലത്. ലാസ്റ്റ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകില്ല, ലിസ്റ്റ് നീട്ടാനും പോകില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ അടുത്ത എൽ ഡി സി അടുത്ത എൽ ജി എസ് ഒക്കെ പരീക്ഷയും പ്രഖ്യാപിച്ചു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ലിസ്റ്റ് നീട്ടാനൊന്നും പോണില്ല. അപ്പൊ അതുകൊണ്ട് റാങ്ക് ഹോൾഡേഴ്സിന്റെ പ്രവർത്തനം ഇപ്പോഴേ ശക്തമാക്കുക. ഇപ്പോഴേ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ സി പി ഒക്കാർക്ക് ഉണ്ടായതുപോലെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കും ഉണ്ടാകും. ഇത് ഉറപ്പായ കാര്യമാണ്. തൊഴിൽ വീഥിയിൽ വന്ന വാർത്തയാണ്. ഞാൻ ആ വാർത്തയുടെ പി ഡി എഫ് ഞാൻ എന്ത് ചെയ്യാം, എന്റെ Telegram channel കൊടുത്തേക്കാം. നിങ്ങളൊന്ന് വായിച്ച് നോക്കുക കേട്ടോ അത്. ഓക്കെ, ശരി, ക്ലിയർ ആണല്ലോ.